ഇതിന്റെ രണ്ട് ആംഗിളിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒന്ന്, ഇത് രാഷ്ട്രീയമായി കാണണം. രണ്ട്, ഇതിനെ ഒരു ഭരണഘടനാപരമായും നിയമപരമായും കാണണം. ഇത് രാഷ്ട്രീയപരമായി നമ്മൾ നോക്കുമ്പോൾ ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു നിയമം വരുന്നത്. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തെ അവർക്ക് എതിരായിട്ടുള്ള നിയമങ്ങൾ, ഇപ്പോൾ മുത്തലാഖ് വിഷയം വന്നു, സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് വന്നു, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നമുക്ക് വേണമെങ്കിൽ നോക്കാം, മറ്റുള്ള മതങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഇപ്പോൾ ഹിന്ദു മാരേജ് ആക്ട് ഉണ്ട്, ഹിന്ദു സക്സഷൻ ആക്ട് ഉണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മാരേജ് ആക്ട് ഉണ്ട്, അല്ലെങ്കിൽ സിഖ് മതം. അപ്പോൾ ഈ മതങ്ങളിലൊന്നും തൊടാതെ എന്തുകൊണ്ട് ഇന്ത്യയിലെ ഈ മുസ്ലിം വിഭാഗത്തിന് മായി ബന്ധപ്പെടുന്ന നിയമങ്ങളിൽ മാത്രം ഇവർ കൈവെക്കുന്നു എന്നുള്ളത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ ഇതിന്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. ഇനി ഇതിന്റെ നിയമപരമായിട്ട് ഭരണഘടനാപരമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തന്നെ പറയുന്നത് India is a secular state എന്നാണ്. ആ സെക്കുലർ സ്റ്റേറ്റിന്റെ നിർവചനം പല വിധികളിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഭരണഘടനാ അസംബ്ലിയിൽ തന്നെ പറയുന്നത് സ്റ്റേറ്റ് ഒരു കാരണവശാലും ഏതെങ്കിലും ഒരു മതത്തോട് വിദ്വേഷം പുലർത്താനോ ഏതെങ്കിലും ഒരു മതത്തോട് അനുകമ്പയുണ്ടാ മീൻസ് അനുകൂലമായിട്ട് പ്രവർത്തിക്കാനോ പാടുള്ളതല്ല എന്നാണ്. അപ്പൊ ഇവിടെ സ്റ്റേറ്റ് ഏത് മതത്തിനെതിരെ മാത്രം പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ നോക്കിയാൽ മതി, ഈ രാജ്യം സെക്കുലർ ആണോ അല്ലയോ, എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോ article twenty five, twenty six, twenty seven, twenty eight ഈ നാല് ആർട്ടിക്കിളിലാണ് ഈ രാജ്യം സെക്കുലർ എങ്ങനെയാണ് സ്റ്റേറ്റ് പ്രവർത്തിക്കേണ്ടത്. അതിൽ ആർട്ടിക്കിൾ ട്വന്റി ഫൈവില് മതവിശ്വാസം അനുസരിച്ച് ഏതൊരു പൗരനും ജീവിക്കാനുള്ള അവകാശം ഇന്ത്യയിൽ കൊടുക്കുന്നുണ്ട്. ആർട്ടിക്കിൾ ട്വന്റി സിക്സ് വരുമ്പോൾ ഏതൊരു മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള പ്രോപ്പർട്ടി അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള വിശ്വാസം, അവരുടേതായിട്ടുള്ള റിലീജിയസ് മാനേജ് അഫേഴ്സ് എന്നാ പറയുന്നത്. അവരുടെ മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം അവർക്ക് മാത്രമാണ്. അപ്പോ അവർക്ക് മാത്രമാണ് എന്ന് പറയുന്ന
അല്ല, അതിൽ to administer such property in accordance with law എന്നാണ്.
law എന്ന് ആ ലോ എന്ന് പറയുന്നത് മൊറാലിറ്റിക്കും അതോടൊപ്പം തന്നെ പബ്ലിക് ഓർഡറിനും അതോടൊപ്പം തന്നെ ഡീസൻസിയുടെ കാര്യത്തിലായിരിക്കണം. അപ്പൊ ഇവിടെ ആ ലോ ഉണ്ടാക്കുമ്പോൾ ഏകപക്ഷീയമാകരുത് എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ മതവിഭാഗം എന്ന് പറയുമ്പോൾ ആ മതവിഭാഗം മാത്രമായിരിക്കണം. ഇവിടെ എന്തുകൊണ്ട് ഇവിടെ പ്രിൻസിപ്പൽ ആക്ട്, ആ പ്രിൻസിപ്പൽ ആക്ടിനെ അമെൻമെന്റ് ചെയ്യുമ്പോൾ അതിനകത്തേക്ക് എങ്ങനെ മറ്റ് മതവിഭാഗങ്ങൾ കടന്നു വരുന്നു? ഒന്ന്, ഇവിടെ ആശങ്ക വരുന്ന കാര്യങ്ങളാണ്. രണ്ട്, ഇപ്പൊ നോക്കൂ, ഈ കേരളം ഒഴിച്ചുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വഖഫുമായി ബന്ധപ്പെട്ട ഒരു തർക്കം നടക്കുന്നു. ആ തർക്കം നടക്കുന്ന സമയത്ത് അവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥനാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുക.
ശരി
പക്ഷേ ഇത്രയും നാളുണ്ടായിരുന്നത് ട്രിബ്യൂണലാണ്. ട്രിബ്യൂണൽ എന്ന് പറയുന്നത് നമ്മൾ ഒരു സിവിൽ കോർട്ടിന്റെ പൂർണ്ണമായ അധികാരം കൊടുത്തിരിക്കുന്നതാണ് ഈ ട്രിബ്യൂണൽ. ആ ട്രിബ്യൂണലിൽ നിന്ന് മാറി ഒരു സർക്കാർ, ഇവിടെ ഇപ്പൊ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം, നിങ്ങൾ നാളെ ഉത്തർപ്രദേശിലും ബീഹാറിലും വഖഫുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം വരുമ്പോൾ ഈ ഉദ്യോഗസ്ഥൻ സർക്കാരിനോടൊപ്പം നിൽക്കുമോ, അവിടെ ഈ വഖഫുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തർക്കത്തിൽ ആ വിഭാഗത്തോടൊപ്പം നിൽക്കുമോ എന്നുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിയമപരമായും ഭരണഘടനാപരമായും ഉണ്ട് എന്ന് മനസ്സിലാക്കുക.
ശരി, തീർച്ചയായിട്ടും ധാരാളം അങ്ങനെയുള്ള ആശങ്കകളുണ്ട്.